ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ പ്രകടനവും നടത്തി.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ഇതുപോലൊരു നാറിയ മുഖ്യൻ, ഇതുപോലൊരു നാറിയ മുഖ്യൻ, ഇതുപോലൊരു നാറിയ മുഖ്യൻ.
കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ പ്രകടനവും നടത്തി. KPCC secretary Rajendran അരങ്ങത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇത്തരത്തിലുള്ള രൂക്ഷമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴയിലും ഇപ്പോൾ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ജാഥകൾ, പ്രതിഷേധ ജാഥകൾ നടക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് മാഫിയകളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരായി കഴിഞ്ഞ 8.5 വർഷമായി തുടരുകയാണ്. ഗവൺമെന്റിന്റെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഏറ്റവും കറപ്റ്റഡായ, ഏറ്റവും അഴിമതിക്ക് പേരുകേട്ട ഉദ്യോഗസ്ഥന്മാർ ഇന്ന് കളം നിറഞ്ഞാടുകയാണ്. ഓണക്കാലമായിട്ടും വില നിയന്ത്രിക്കാൻ കഴിയാതെ സർക്കാർ സിവിൽ സപ്ലൈസിലും റേഷൻ കടകളിലും മാവേലി സ്റ്റോറിലും നീതി സ്റ്റോറിലുമെന്നും സാധനങ്ങൾ കിട്ടാത്ത സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു. സർക്കാരാണെങ്കിൽ ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഈ സർക്കാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് എല്ലാ മേഖലകളിലും. അത് PV അൻവറിനെ പോലെ കേരളത്തിലെ ADGP, ക്രമസമാധാനത്തിന് നേതൃത്വം കൊടുക്കേണ്ട AGP, അദ്ദേഹത്തെ കുറിച്ച്, ADGPയെ കുറിച്ച് ആരാൻ ഉത്തരവാദപ്പെട്ട MLA തന്നെ പറഞ്ഞിരിക്കുന്നു, കേരളത്തിലെ സ്വർണ്ണക്കടത്തിലെ ആളുകളെ സഹായിക്കുന്നു, കേരളത്തിലെ കൊലപാതക കേസുകൾ ഒതുക്കുന്നു, കേരളത്തിലെ കോറി മാഫിയകളിൽ നിന്ന് മാസങ്ങളിൽ പിരിവ് നടത്തുന്നു, എല്ലാ മേഖലയിലും കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപയ്ക്ക് വലിയ വ്യവസായങ്ങളും അതുപോലെ തന്നെ വലിയ കൊട്ടാരങ്ങളും പണിയുന്നു ADGP. അദ്ദേഹത്തിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ സുജിത് ദാസിനെ പോലെയുള്ള ബന്ധപ്പെട്ടവരെ പത്തനംതിട്ടയിൽ SP ആയിരിക്കുന്നു. ഇവരൊക്കെ ഒരു നടപടിയും എടുക്കാതെ സർക്കാരിന് കീഴിൽ സുരക്ഷിതമായി കഴിയുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. ഈ ഗവൺമെന്റ് ജനവിരുദ്ധ സർക്കാരാണ്.
മണ്ഡലം പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷനായിരുന്നു. DCC general secretary P Sulaiman, Kondazhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sasidharan master, Kondazhy service സഹകരണ bank president M Ayyavu, block vice president T K Krishnankutty, Mahila Congress ജില്ലാ സെക്രട്ടറി രാധാമണി ചാത്തങ്കുളം, യൂത്ത് കോൺഗ്രസ് chelakkara മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശിവൻ വീട്ടിക്കുന്ന്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് AU Abdurahman, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നിഷമോൾ, മനോജ് EK, service സഹകരണ bank director AK Mahesh, Congress block secretary MK Abdul Rahman, Saseendran, Daniel, Manoj, Shibu Paul, Unnikrishnan CK, AB Balagopal, PM Sasikumar, M Ramesh, Anoop, Sajeev Menon VP, Jayakrishnan PV, Soman തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. CCV news, Kondazhi.